വളരെ രസകരമായ ഒരു മറുപടി, അല്ലെങ്കിൽ ഒരു മരണമാസ് മറുപടി എന്ന് വേണം പറയാൻ. യോഗി ആദിത്യനാഥിന്റെ മാധ്യമപ്രവർത്തകനോടുണ്ടായ സമീപനത്തെക്കുറിച്ച് rahul gandhi ചെയ്ത ട്വീറ്റ് അത് എടുത്തു പറയേണ്ട കാര്യമാണ്. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ഒരു നേതാവിനെ എത്രത്തോളം ദേശീയ മാധ്യമങ്ങൾ തേജോവധം ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 100% അങ്ങനെ ചെയ്തു എന്ന് വേണം പറയാൻ. അത്രത്തോളമാണ് രാഹുൽ ഗാന്ധിയെ അപകീർത്തിപ്പെടുത്തിയത്, അവഗണിച്ചത്. പല കാര്യങ്ങൾ ഉൾപ്പെടുത്തി വാർത്തകൾ നൽകിയ സംഘപരിവാർ ചാനലുകാർ എത്രയോ ഇല്ലാ കഥയുടെ പേരിൽ അദ്ദേഹത്തെ വലിയ രീതിയിൽ വേട്ടയാടിയിട്ടുണ്ട്. ആ വേട്ടയാടലിനൊക്കെ അദ്ദേഹം മറുപടി നൽകിയത് വാക്കുകളിലൂടെ മാത്രമായിരുന്നു. അധികാരം ഉപയോഗിച്ചില്ല, ഒരിക്കലും ഒരു മാധ്യമപ്രവർത്തകന്റെ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്തില്ല. വ്യക്തമായിട്ടുള്ള നിലപാടുമായാണ് rahul gandhi മുന്നോട്ട് പോയത്. യോഗി ആദിത്യനാഥിന്റെ മാധ്യമപ്രവർത്തകനോടുണ്ടായ ആ സമീപനത്തെക്കുറിച്ച് rahul gandhi വ്യക്തമായിട്ടുള്ള നിലപാടെടുത്തു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്കെതിരെ വന്ന വ്യാജ വാർത്തകളും എനിക്കെതിരെ വന്ന ആരോപണങ്ങളും എനിക്കെതിരെ പുറത്തുവിട്ട ഇല്ലാ കഥകൾക്കൊക്കെ ഞാൻ മറുപടി നൽകാൻ നിന്നിരുന്നുവെങ്കിൽ ഇന്ന് ദേശീയ മാധ്യമങ്ങളായ പല മാധ്യമ സ്ഥാപനങ്ങളിലും റിപ്പോർട്ടർമാരുണ്ടാകുമായിരുന്നില്ല എന്നാണ് rahul gandhi പറഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ള ഒരു വേട്ടയാടലൊന്നും ആരും ഈ രാജ്യത്ത് അനുഭവിച്ചിട്ടില്ല. ആ വേട്ടയാടലിന്റെ യാഥാർത്ഥ്യമാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞത്. യോഗിയുടെ ബുദ്ധിയില്ലാത്ത ഒരു തീരുമാനമായിരുന്നു മാധ്യമപ്രവർത്തകനായിട്ടുള്ള പ്രശാന്ത് കനൂജിയെ അറസ്റ്റ് ചെയ്ത സംഭവത്തെ അദ്ദേഹം വ്യക്തമാക്കി തന്നത്. അപ്പോൾ വ്യക്തമാകുന്ന ഒരു ചിത്രം എന്ന് പറയുന്നത്, ഒരൊറ്റ ഒരു ആരോപണത്തെ താങ്ങാൻ കെൽപ്പില്ല. ഒരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ ആ ആരോപണം ഉന്നയിച്ച ആളെ തടവിലാക്കുക, അയാളെ കൊല്ലുക, അയാളെ വേട്ടയാടുക, ഈ ഒറ്റ തീരുമാനം മാത്രമാണ് ഇവർക്കുള്ളത്. അതിന് ശക്തമായിട്ടുള്ള താക്കീത് എന്ന് വേണം ഈ മരണമാസ് മറുപടിയെ വിശേഷിപ്പിക്കാൻ. തനിക്കെതിരെ ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ ആ ആരോപണത്തെ വസ്തുതാപരമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, കൃത്യമായിട്ടുള്ള വാക്കുകളുടെ അടിസ്ഥാനത്തിൽ അതിനെ പ്രതിരോധിക്കാൻ പറ്റാത്തപ്പോഴാണ് ഇത്തരത്തിലുള്ള ചെയ്തികൾ മൂലം ഒരു നിരപരാധിയായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകനെ വേട്ടയാടുന്നത്. ഒരു സ്ത്രീയുമായി യോഗി ആദിത്യനാഥിന് ബന്ധമുണ്ട് എന്ന് പറഞ്ഞു. അത് പറയാനുള്ള കാരണം ആ സ്ത്രീ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഒരു പോസ്റ്റ് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ആ പോസ്റ്റിനെതിരെ രംഗത്ത് വരേണ്ടത് എങ്ങനെയാണ്? വസ്തുതാപരമായിട്ടുള്ള തെളിവുകളെ അടിസ്ഥാനപ്പെടുത്തി മറുപടി നൽകിക്കൊണ്ടാണ്. അതാണ് rahul gandhi ചെയ്തിട്ടുള്ളത്.
Rahul ഗാന്ധിക്കെതിരെ വ്യാജ വാർത്തകളും വ്യാജ ആരോപണങ്ങളും അഴിമതി കഥകളുമൊക്കെ ഉന്നയിച്ച് ദേശീയ മാധ്യമങ്ങളിലെ സംഘപരിവാർ അനുകൂലികൾ രംഗത്ത് വന്നപ്പോൾ rahul gandhi പ്രതിരോധിച്ച രീതി അങ്ങനെയായിരുന്നു. അത്തരം ആരോപണങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് അതിനെ നേരിടുകയാണ് ചെയ്തത്. അല്ലാതെ അവർക്കാർക്കെതിരെയും നിയമപരമായിട്ടുള്ള നടപടിക്ക് മുന്നോട്ട് പോയിട്ടില്ല. അവരവരുടെ കാര്യങ്ങൾ വെളിപ്പെടുത്തി പറയുമ്പോൾ ആ കാര്യങ്ങളിൽ വസ്തുതയില്ല എന്ന് തെളിയിക്കേണ്ടത് ആരോപണ വിധേയന്റെ കടമയാണ്. അല്ലാതെ yogi adhithyanath നിരപരാധികളായിട്ടുള്ള മുസ്ലിങ്ങളോടും ദളിതരോടും ചെയ്യുന്നത് പോലെയുള്ള ക്രൂരതകൾ മാധ്യമപ്രവർത്തകരുടെ അടുത്തും പയറ്റി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ നിയമപരമായിട്ടുള്ള ഒരു പോരാട്ടം കാഴ്ചവെക്കാൻ അയാളുടെ ഭാര്യ തയ്യാറായപ്പോൾ ആ പ്രയത്നത്തിന് മുന്നിൽ yogi adhithyanath മുട്ടുകുത്തിപ്പോയി. ആ മുട്ടുകുത്തിയപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ആ മരണമാസ മറുപടിയും കടന്നു വന്നു. News desk, public Kerala.